ചർച്ചകൾ പലത് കഴിഞ്ഞുവെങ്കിലും യൂത്ത് കോൺഗ്രസ് അദ്ധ്യക്ഷനെ കണ്ടെത്താൻ കഴിയാതെ കോൺഗ്രസ് നേതൃത്വം. എ ഐ ഗ്രൂപ്പുകൾ സമവായമാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അധ്യക്ഷ നിർണയം അനന്തമായി നീളുന്നത് തിരിച്ചടി നേരിടുമെന്ന ആശങ്കയും ഒരു വിഭാഗം നേതാക്കൾക്ക് ഉണ്ട്.
നിലവിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, KSU മുൻ സംസ്ഥാന പ്രസിഡന്റ് KM Abhijith, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് OJ Janeesh തുടങ്ങിയവരുടെ പേരുകളാണ് പട്ടികയിൽ ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അബിൻ വർക്കിക്ക് ലഭിച്ചത്. അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തല ശക്തമായി വാദിക്കുന്നുമുണ്ട്. ഇത്തവണ അധ്യക്ഷ സ്ഥാനം ഐ ഗ്രൂപ്പിൽ നിന്ന് തന്നെ വേണമെന്നതാണ് രമേശ് ചെന്നിത്തലയുടെ ആവശ്യം. രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിയെ അധ്യക്ഷ സ്ഥാനത്ത് പരിഗണിക്കാതെ മാറ്റി നിർത്തുന്നത് സ്വാഭാവിക നീതി നിഷേധം എന്നാണ് I group വാദിക്കുന്നത്. എ ഗ്രൂപ്പ് KM അഭിജിത്തിനായും KC Venugopal പക്ഷം ബിനു ചുള്ളിയിലുമായും പിടിമുറുക്കുന്നുണ്ട്. OJ Janeesh അധ്യക്ഷ സ്ഥാനത്ത് വരണമെന്നത് മറ്റൊരു പക്ഷവും അവകാശപ്പെടുന്നു. അധ്യക്ഷ സ്ഥാനത്തിനായി നേതാക്കൾ പിടിമുറുക്കിയതോടെ കേന്ദ്ര നേതൃത്വവും വെട്ടിലായി. അനുനയ നീക്കങ്ങൾ പലകുറി കഴിഞ്ഞെങ്കിലും തീരുമാനം ഉണ്ടായില്ല. ഇതോടെ യൂത്ത് കോൺഗ്രസ് ദേശീയ ഭാരവാഹി ശ്രാവൺകുമാർ, രമേശ് ചെന്നിത്തല, VD Satheesan തുടങ്ങിയ നേതാക്കളുമായി ചർച്ച നടത്തി. എങ്കിലും തീരുമാനമുണ്ടായില്ല. സാമുദായിക സമവാക്യങ്ങളാണ് അബിൻ വർക്കിക്ക് വിലങ്ങുതടിയാകുന്നത്. KSU, KPCC അധ്യക്ഷ സ്ഥാനങ്ങൾ വഹിക്കുന്നത് ക്രൈസ്തവ വിഭാഗങ്ങളാണ്. ഇതാണ് അബിൻ വർക്കിയുടെ അധ്യക്ഷ സ്ഥാനത്തിന് വിലങ്ങുതടിയാകുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം എ ഗ്രൂപ്പിന്റെ പാരമ്പര്യ പദവി എന്നാണ് എ ഗ്രൂപ്പ് വാദം. അത് നൽകാൻ സാധിക്കില്ല എന്നും എ ഗ്രൂപ്പ് അവകാശപ്പെടുന്നു. ഇതോടെ അധ്യക്ഷ സ്ഥാനം അനിശ്ചിതത്വത്തിലായി. ഇനി വരാനിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗികാരോപണങ്ങളിൽ പാർട്ടി വലിയ നാണക്കേടിലാണ്. അതിനിടയിൽ അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള തമ്മിൽ പോര് രൂക്ഷമായാൽ അത് തിരിച്ചടിയാകുമെന്ന ആശങ്ക കൂടി ഒരു വിഭാഗത്തിനുണ്ട്. എത്രയും വേഗം അധ്യക്ഷനെ കണ്ടെത്തണമെന്ന ആവശ്യമാണ് പാർട്ടിക്കുള്ളിൽ ശക്തമാകുന്നത്. ജനം, തിരുവനന്തപുരം.